ആവോലി ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ പോത്തുകുട്ടികളെ വിതരണം ചെയ്തു. പതിനാല് വാർഡുകളിലേക്ക് എഴുപത് പോത്തുകുട്ടികളെയാണ് നൽകിയത്. ഒൻപത് ലക്ഷത്തി എൺപതിനായിരം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്.
ആവോലി ഗ്രാമപഞ്ചായത്തിൽ പോത്തുകുട്ടി വിതരണം നടത്തി. പദ്ധതിയുടെ ഒന്നാം ഘട്ട വിതരണോദ്ഘാടനം പ്രസിഡന്റ് ഷെൽമി ജോൺസ് നിർവഹിച്ചു.
ഇവിടെ നമ്മുടെ പദ്ധതി എന്താണെന്ന് ഡോക്ടർ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞു. ആ, നമുക്കറിയാം, ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമ്മൾ എല്ലാ മേഖലയിലും, അതായത് പഞ്ചായത്തിന് കൊടുക്കാൻ പറ്റുന്ന ആ, കൃഷി ഭവനുമായിട്ട് ബന്ധപ്പെട്ടതും അത് മൃഗസംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ അതിദരിദ്രർ, അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മേഖലകളിലെല്ലാം തന്നെ വളരെ കാര്യക്ഷമമായിട്ട് തന്നെ നമ്മൾ പദ്ധതികൾ ഏറ്റെടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ, ഇന്നിവിടെ നമ്മുടെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം രൂപയാണ് പോത്തുകുട്ടി വിതരണത്തിനായി നീക്കിവച്ചിരുന്നത്.
ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ഒൻപത് ലക്ഷത്തി എൺപതിനായിരം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. അൻപത് ശതമാനം സബ്സിഡിയോടെയാണ് ഗുണഭോക്താവിന് പോത്തുകുട്ടിയെ ലഭിക്കുന്നത്. പതിനാല് വാർഡുകളിലേക്ക് അഞ്ചെണ്ണം വീതം എഴുപത് പോത്തുകുട്ടികളെയാണ് ആകെ വിതരണം ചെയ്യുന്നത്. വൈസ് പ്രസിഡന്റ് ബിജു ജോസ്, പഞ്ചായത്ത് അംഗങ്ങളായ ഷെഫാൻ V S, Bindu George, Ashraf Moideen, Rajesh Ponnumpurayidam, George Varghese, implementing officer doctor ആശ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.